മൊബൈൽ ഉപയോഗിക്കുന്ന ഭൂരിപക്ഷം ആളും നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഇൻ്റർനെറ്റിന് വേഗതയില്ല എന്നുള്ളൊരവസ്ഥ. നല്ല സ്പീഡായിട്ടുള്ള ഇൻ്റർനെറ്റ് നമുക്ക് ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് അത് മുഖാന്തരമായിട്ട് നമുക്കിങ്ങനെ ലോഡ് ചെയ്ത് ലോഡ് ചെയ്ത് കളിക്കുന്നു. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിനുള്ള ഒരു സൊല്യൂഷനായിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. ഇതിന് നിങ്ങൾ നിങ്ങളുടെ മൊബൈലിൽ തന്നെ ചെയ്യേണ്ട ചെറിയൊരു സെറ്റിങ്സാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ക്രോം എല്ലാവർക്കും അറിയാം. ഈ ഒരു ക്രോം നമ്മൾ നൈസായിട്ട് ഓപ്പൺ ചെയ്യുക. ഇങ്ങനെ ക്രോം ഓപ്പണായി വരുന്ന സമയത്ത് മുകളിലായിട്ട് നമുക്ക് 3 ഡോട്ട് കാണാം. ഇതിലൊന്ന് നമ്മൾ നൈസായിട്ട് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. പതിയെ ക്ലിക്ക് ചെയ്താൽ മതി, അല്ലെങ്കിൽ സ്ക്രീന് പൊട്ടും. ഇവിടെ സെറ്റിങ്സ് കാണാം. സെറ്റിങ്സിൻ്റെ അകത്ത് വീണ്ടും നമ്മൾ സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് സൈറ്റ് സെറ്റിങ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നമുക്കിവിടെ കാണാം. സൈറ്റ് സെറ്റിങ്സ്, ഈ ഒരു സൈറ്റ് സെറ്റിങ്സിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെയും പതിയെ ക്ലിക്ക് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ സ്ക്രീന് പൊട്ടും. അപ്പോൾ നമ്മളിങ്ങനെ അതും സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് ഏറ്റവും ഫൈനലായിട്ട് ഇവിടെ ഡാറ്റ സ്റ്റോറഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ നിങ്ങൾ നെറ്റിൽ ഉപയോഗിച്ച ഒരുപാട് ഡാറ്റാസിൻ്റെ ബാലൻസ് ഇവിടെ കാണാം. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ക്ലിയർ ചെയ്ത് വിടണം. ഇപ്പോൾ ഇതിൻ്റെ അകത്തില്ല, ഞാൻ കംപ്ലീറ്റ് ക്ലിയർ ചെയ്തതാണ്. നിങ്ങളുടെ മൊബൈലിലുണ്ടെങ്കിൽ നിങ്ങളത് ക്ലിയർ ചെയ്ത് വിടുക. ശേഷം നമ്മൾ പുറകോട്ട് വരുന്ന സമയത്ത് ഇവിടെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് സിങ്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ബാക്ക്ഗ്രൗണ്ട് സിങ്ക്, ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ പല മൊബൈലിലും ഈ ഒരു സംഭവം ഓൺ ആയിരിക്കാം. ഇത് നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ഒന്ന് ഓഫ് ചെയ്ത് വിടുക. ബാക്ക്ഗ്രൗണ്ട് സിങ്ക് എന്ത് ചെയ്യുക, നമ്മൾ നൈസായിട്ട് ഓഫ് ആക്കുക. ശേഷം നമ്മൾ പുറകോട്ട് വന്നതിന് ശേഷം നമ്മുടെ മൊബൈലിലുള്ള സാധാരണ നമ്മളെ സെറ്റിങ്സ് എടുക്കുക. അതിൻ്റെ അകത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഒരുപാട് ഓപ്ഷൻ കാണും. നിങ്ങൾ മറ്റ് ഓപ്ഷൻസിലേക്കൊന്നും പോകണ്ട. നമ്മൾ ഏറ്റവും മുകളിൽ കാണുന്ന നമ്മുടെ നെറ്റ്വർക്ക് ആൻഡ് ഇൻ്റർനെറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻസിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് വിടുക. അതിൽ മൊബൈൽ നെറ്റ്വർക്ക് എടുക്കുക. താഴെ നമുക്ക് അഡ്വാൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. പല മൊബൈലിലും പല സെറ്റിങ്സ് ആയിരിക്കാം. അപ്പം നമ്മൾ വീണ്ടും സ്ക്രോൾ ചെയ്യുക. ഏറ്റവും താഴെ നമ്മൾ ആക്സസ് പോയിൻ്റ് എന്ന് പറയുന്ന ഒരു നെയിം നമുക്ക് കാണാം. ഇവിടെ നമുക്ക് ഇൻ്റർനെറ്റ് സെലക്ട് ആയത് കാണാം. ഇവിടെ ജിയോ എന്ന് പറഞ്ഞാണ് സെലക്ട് ആയിട്ടുള്ളത്. അപ്പോൾ അത് വീണ്ടും നമ്മൾ ഒന്നും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എഡിറ്റ് ഓപ്ഷൻ കാണാം, എഡിറ്റ് ആക്സസ് പോയിൻറ്റ്. ഇതിൻ്റെ അകത്ത് നമുക്ക് സെർവർ നമ്മൾ സെലക്ട് ചെയ്യുക. സെർവർ, ഈ സെർവറിൻ്റെ അകത്ത് നമ്മൾ www.google.com എന്ന് നമ്മൾ അതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സെർവറിൻ്റെ അകത്ത് നമ്മൾ എന്ത് ചെയ്യുക, www.google.com എന്ന് നമ്മൾ ഇതിൻ്റെ അകത്തൊന്ന് ടൈപ്പ് ചെയ്ത് വിടുക. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് വിട്ടിട്ടുണ്ട്. അത് എന്നിട്ട് നമ്മൾ സേവ് ചെയ്യുക. എന്നിട്ട് നമ്മൾ അടുത്ത നമ്മുടെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വീണ്ടും ഇതുപോലെ തന്നെ നമ്മൾ പുറകോട്ട് നമ്മുടെ നോർമലായിട്ടുള്ള നമ്മൾ എടുത്ത പോലെ തന്നെ വീണ്ടും സെറ്റിങ്സിലോട്ട് വരിക. ഇതിൻ്റെ അകത്ത് നമുക്ക് ഡാറ്റ സെർവർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ഇവിടെ ഡാറ്റ സെർവർ, ഈ ഒരു സെർവർ നമ്മൾ ഓൺ ചെയ്ത് കൊടുക്കുക. ചില മൊബൈലിലൊക്കെ ഓഫ്ഡ് ആയിരിക്കാം. എന്നാൽ ഈ ഡാറ്റ സെർവർ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് ജസ്റ്റ് ഓൺ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഓൺ ചെയ്യുന്നതിലൂടെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ റണ്ണാകുന്ന പല ആപ്ലിക്കേഷൻസും ഡാറ്റ ഉപയോഗിക്കാൻ കഴിയാതെയാവും. അങ്ങനെയാവുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഏതാണോ, നമ്മൾ യൂട്യൂബ് ആണെങ്കിൽ യൂട്യൂബ്, ഏതിലാണോ നമ്മൾ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നത്, നമുക്ക് വളരെ സ്പീഡായിട്ടുള്ള ഉപയോഗം നമുക്ക് സാധ്യമാകും. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലെ മൊബൈലൊന്ന് സ്വിച്ച് ഓഫ് ചെയ്യുക.
എന്തിനാണ് അങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഏത് സെറ്റിങ്സ് സേവ് ചെയ്ത് കഴിഞ്ഞാലും ആ ഒരു സെറ്റിങ്സ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ മൊബൈലൊന്ന് റീഫ്രഷ് ആയിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് സ്വിച്ച് ഓഫ് ചെയ്ത് നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യുന്നത്. ഇങ്ങനെ സ്വിച്ച് ഓഫ് ചെയ്ത് സ്വിച്ച് ഓൺ ചെയ്യുന്നതോടെ നിങ്ങളുടെ സെറ്റിങ്സ് കംപ്ലീറ്റ് ആയി. നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾക്ക് ഹൈ സ്പീഡായിട്ടുള്ള ഇന്റർനെറ്റ് തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ മൊബൈലിൽ ഇതുപോലെ ചെയ്തതിന് ശേഷം കമൻറ്റ് ചെയ്യുക.